അടിച്ചേ.
അമ്മാമ്മ വാക്ക് പറഞ്ഞ ചെലവ് തന്നെ.
ചെലവ് ചെയ്യും, ചെലവ് ചെയ്യും. Onam bumber നമ്മ ഗുരുവായൂരിൽ നിന്ന് മേടിച്ചതാണ്.
ആ, അന്ന് പോയപ്പോ.
ആ.
ആ, നോക്കാട്ടാ. നമ്മുടെ Onam bumber നോക്കാമോ? കിട്ടുവോ?
അമ്മാമ്മ ചെലവ് ചെയ്യണം.
ചെലവേണോ? എന്നാ അടിച്ചു കഴിഞ്ഞാൽ എന്ത് മേടിച്ചു തരുമെന്ന് നോക്കി. ഏ?
ആ, കുഴിമന്തിയാ.
കുഴിമന്തിയാ? എന്റെ മോനെ, അത് മതിയാ? കുഴിമന്തി മതിയാ? ആ, അപ്പൊ നമുക്ക് നോക്കാം കേട്ടാ. നോക്കട്ടെ, Kerala lottery. ആ, നോക്കട്ടെ. ആ, തിരുവോണം ബമ്പർ ഒന്നാം സമ്മാനം. ഓ, പാലക്കാടാണ്.
പാലക്കാട്.
ആ, BR 105. പാലക്കാടാണ് അടിച്ചത്. 57 TH 577825. ഒന്നാം സമ്മാനം പോയി. രണ്ടാം സമ്മാനം നമ്മുടെ ഏതാണ്? TB TL ആണ്. TL-ൽ ഇല്ല, കോഴിക്കോടാണ് TL അടിച്ചതാണ്, കോട്ടയം. മൂന്നാം സമ്മാനത്തിൽ TL കണ്ണൂരും കോട്ടയവും അടിച്ചതാണ്. 5 ലക്ഷം TL തൃശ്ശൂരാണ് അടിച്ചതാണ്. 58 അതില്ല. ഫിഫ്ത്ത് പ്രൈസ് 2 ലക്ഷം TL അതും കണ്ണൂരാണ്, അതുമില്ല. 5000 5598, 5598, 5598. ഏ, 5000 അടിച്ച്.
അടുത്ത അടുത്ത.
ഏടാ, 5598 5000. ഏ, 5598 അടിച്ച്. അടിച്ചേ.
അമ്മാമ്മ വാക്ക് പറഞ്ഞ ചെലവ് തന്നെ.
ചെലവ് ചെയ്യും, ചെലവ് ചെയ്യും.
5000 അടിച്ച്, 5000 അടിച്ചേ. കോ അമ്മാമ്മക്ക് ലോട്ടറി അടിച്ചാക്കോ. ഇത് നോക്ക്, ഇതേ 5598. ഇതേണ്ട, അതേ 5598. അമ്മാമ്മക്ക് ലോട്ടറി അടിച്ചു. ഇത് നോക്ക്, ഇതേ 5598, 5598 കണ്ട.
കൊടുക്കുക.
എന്താ അമ്മാമ്മ ചെലവ് ചെയ്യാന്ന് പറഞ്ഞേക്കാണ്. എന്തെന്നാ വേണ്ടത്? കുഴിമന്തിയാ? പക്ഷേ ചെല്ലി അമ്മാമനോട് പറ, നമുക്ക് കുഴിമന്തി വേണമെന്ന് പറ അമ്മാമനോട്.
ദേ അമ്മടെ Onam bumber അടിച്ച്. ഇതേണ്ട, ദേ 5000 രൂപ, 5598. ഇന്ന് ചെലവാണ് അമ്മടെ വക. പൊളിക്കൂന്ന്. എന്റെ അമ്മോ. ദേടോ അമ്മയുടെ ലോട്ടറി അടിച്ചടാ. ദേ Onam bumber 5000 രൂപ.
അടിച്ചാ? എത്ര രൂപ?
5000 രൂപ അടിച്ച് അമ്മക്ക് Onam bumber.
ആ, പൊളിച്ച്. ഇതെന്തെടുത്താണിത്?
ഇത് ഞങ്ങ അന്ന് ഗുരുവായൂർ നമ്മ പോയില്ലേ, മറ്റേ അച്ചുവിന്റെ അരങ്ങേറ്റത്തിന് അന്നെടുത്താണ്.
അച്ചുവിന്റെ അരങ്ങേറ്റത്തിന് വന്നതാ. ആ, അച്ചുവിന്റെ അരങ്ങേറ്റം വന്ന് പൊളിച്ചല്ലപ്പ, അടിപൊളി. അപ്പൊ ചെലവുണ്ട്, ചെലവുണ്ട്.
അങ്ങനെ കുഴിമന്തിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടോ. ഇത് രണ്ടാമത്തെ ചേട്ടനാണ്. ഈ ചേട്ടനാണ് അമ്മയ്ക്ക് ലോട്ടറി എടുത്തു കൊടുത്തത്. നമ്മുടെ അച്ചുമോളുടെ അരങ്ങേറ്റത്തിന് ഗുരുവായൂർ വന്ന സമയത്ത് അമ്മയ്ക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു അവിടെ നിന്നൊരു ലോട്ടറി എടുക്കണമെന്ന്. അങ്ങനെ അവിടെ നിന്ന് എടുത്തതാണ് കേട്ടോ നമ്മുടെ ഈ ബമ്പർ ലോട്ടറി. അമ്മയ്ക്ക് ഫസ്റ്റ് ടൈമാണ് ലോട്ടറി അടിക്കുന്നത്. അപ്പം അതുകൊണ്ട് അമ്മ വളരെയധികം സന്തോഷത്തിലാണ്. അമ്മയോടൊപ്പം തന്നെ ഞങ്ങളും വളരെയധികം സന്തോഷത്തിലാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലൊരു ലോട്ടറി അടിച്ചില്ലേ, അപ്പോൾ ദേ ആ ഒരു സന്തോഷത്തിൽ നമ്മൾ ദേ കുഴിമന്തിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അമ്മയുടെ ട്രീറ്റാണ് ഞങ്ങൾക്കുള്ളത് കേട്ടോ. അപ്പോൾ അമ്മ എല്ലാവർക്കും വേണ്ടിയിട്ട് ഇങ്ങനെ പാത്രത്തിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അമ്മ ഒരു ആഗ്രഹം പറഞ്ഞു, അമ്മയ്ക്ക് എന്തെങ്കിലും ഈ പൈസ വെച്ചിട്ട് എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യണമെന്ന്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഒന്ന് പറയൂ കേട്ടോ, നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, എന്തെങ്കിലും ഒരു ചെറിയൊരു സഹായം ആർക്കെങ്കിലും ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് കൂട്ടുകാരെല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ദേ അമ്മ അങ്ങനെ എല്ലാവർക്കും സെർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നല്ല വെയിറ്റിങ്ങിലാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. നമ്മൾ കുഴിമന്തി നമ്മൾ ഇടയ്ക്ക് കഴിക്കാറുണ്ടെങ്കിലും ഇങ്ങനെ ലോട്ടറി ഒക്കെ അടിച്ചിട്ട് ആ പൈസയ്ക്ക് കുഴിമന്തി കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ഫീല് വേറെ തന്നെയാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാവരും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ യൂട്യൂബിലൂടെയാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ മക്കളെല്ലാവരും കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ അമ്മ പറഞ്ഞ അമ്മയുടെ ആ ഒരു കുഞ്ഞാഗ്രഹം നമ്മൾ സാധിച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതും നമ്മൾ ഇതുപോലെ തന്നെ കൂട്ടുകാരെ കാണിച്ചു തരും. അപ്പോൾ എല്ലാവരും വേഗം കമൻറ്റ് ചെയ്യണേ.